A K G centre ബോംബാക്രമണ കേസിലെ പ്രതികൾ K P C C president K സുധാകരൻ്റെ മകളുടെ വിവാഹ ചടങ്ങിൽ സജീവമായി പങ്കെടുത്തു. ഇതല്ലേ ദൃശ്യമൊന്ന് കണ്ടേ. തിരുവനന്തപുരത്തെ ശാന്തിഗിരിയിൽ വെച്ച് വളരെ ലളിതമായി നടത്തിയ ചടങ്ങാണ്. വളരെ കുറച്ചു പേരെ മാത്രമാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ആ കുറച്ചു പേരിലേക്ക് A K G centre ബോംബാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായ സുഹൈൽ ഷാജഹാനും ജിതിൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് വി ഐ പി സ്വീകരണം. സുധാകരൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് സുഹൈൽ ഷാജഹാനെന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ അടുത്ത് ആക്രമണത്തിന് ശേഷം ലണ്ടനിലേക്ക് പോയ സുഹൈലിനെ ഈ അടുത്ത് ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചാണ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതും പിന്നെ റിമാൻഡിലാക്കുകയും തുടർന്ന് ജാമ്യം കിട്ടുന്ന സാഹചര്യവുമുണ്ടായത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സുധാകരൻ തന്നെയാണ് A K G centre ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ അത് ചെയ്തതെന്ന് ബോധ്യപ്പെടുത്തുന്ന ദൃശ്യം കൂടിയായിട്ട് വേണം ഇതിനെ അനുമാനിക്കാൻ. സ്വന്തം മകളുടെ വിവാഹത്തിൽ ഇത്തരം വ്യക്തികൾക്ക് ക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അതും വളരെ ലളിതമായിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാരെ മാത്രം ക്ഷണിച്ച കല്യാണത്തിന് സുഹൈൽ ഷാജഹാനും ജിതിനും പ്രത്യേക ഇൻവിറ്റേഷൻ ഉണ്ടാകണമെങ്കിൽ ഇവർ തമ്മിൽ ചെറിയ ബന്ധമാണോ? ഒരിക്കലും അല്ലെന്നേ. അന്നത്തെ ആക്രമണത്തിന് പിന്നിലും ഗൂഢാലോചനയിൽ സുധാകരന് പങ്കുണ്ടാകാം. അല്ലാതെ പല പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാർക്കും ക്ഷണമില്ലാതിരുന്ന ഈ കല്യാണ ചടങ്ങിലേക്ക് സുഹൈൽ ഷാജഹാനും ജിതിനും പ്രത്യേക ക്ഷണിതാക്കളെപ്പോലെ കടന്നു വരാൻ കഴിഞ്ഞെങ്കിൽ, അവിടെ വളരെ സ്വതന്ത്രമായി ഇടപെടാൻ കഴിഞ്ഞെങ്കിൽ എന്താണ് സുധാകരന് ഇവർ തമ്മിലുള്ള ഇത്ര ആത്മബന്ധം? കേവലം ഒരു കെ എസ് യു നേതാവാണ് സുഹൈൽ ഷാജഹാൻ. കണ്ണൂരുകാരനായിട്ടുള്ള സുധാകരന് എങ്ങനെയാണ് തിരുവനന്തപുരത്തുകാരനായ സുഹൈൽ ഷാജഹാൻ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവുമായി ഇത്ര അടുപ്പമുണ്ടാകുന്നത്? ഇതിനേക്കാൾ വലിയ നേതാക്കന്മാർ തലസ്ഥാനത്തുണ്ട്. പക്ഷേ സുഹൈൽ ഷാജഹാന് എല്ലായിടത്തും പ്രത്യേക പരിഗണന. ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനത്തിൽ സുധാകരൻ പങ്കെടുക്കുമ്പോഴാണ് ഡൽഹി വിമാനത്താവളത്തിലിറങ്ങിയ സുഹൈൽ ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷവും ആ ബന്ധത്തിൻ്റെ ഊഷ്മളത ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. മകളുടെ കല്യാണത്തിന് വളരെ ചുരുങ്ങിയ ആൾക്കാരെ ക്ഷണിച്ച പട്ടികയിലേക്ക് സുഹൈൽ ഷാജഹാനും ഉൾപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ശാന്തിഗിരിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ സുഹൈൽ ഷാജഹാനെ ഒരിക്കലും ഒഴിവാക്കി മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം അത്ര ചെറുതല്ല, അത്ര നിഷ്കളങ്കവുമല്ല. ഇത്രയും വലിയൊരു ക്രിമിനൽ കുറ്റം, അതായത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിലേക്ക് പട്ടാപ്പകൽ ആളെ വിട്ട് ബോംബെറിയിച്ചതിന് ശേഷം അത് ചെയ്തത് സി പി എമ്മാർകാണെന്ന് ചില മാധ്യമങ്ങളെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ച അതേ സുധാകരൻ ആ പ്രതികളെ സ്വന്തം മകളുടെ വിവാഹത്തിന് ക്ഷണിച്ചു വരുത്തി ഈ രീതിയിൽ അവർ അവിടെ അറുമാദിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ അത് വാർത്തയല്ല, അത് ചർച്ചയല്ല, അത് ബ്രേക്കിംഗ് കാർഡുമല്ല. എന്നിട്ട് ഇടതുപക്ഷത്തുള്ളവരെ പ്രത്യേക സ്റ്റഡി ക്ലാസ് എടുക്കാനായിട്ട് ഇനി ഇറങ്ങി വരണം കേട്ടോ മാപ്രകളെ. എന്തായാലും നാട്ടുകാർ കൂടി കണ്ടിരിക്കട്ടെ. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം നൽകുകയും അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയൊക്കെ സുധാകരനൊക്കെ ഒപ്പം നിർത്തുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർ സാക്ഷ്യമായി മാറുകയാണ് ഈ ദൃശ്യങ്ങൾ.